എന്തെന്തു മോഹങ്ങളെന്തെന്തു സ്വപ്നങ്ങൾ നെഞ്ചകത്തൂവലിൽ വിരിയിക്കുവാൻ അടവെച്ചു കാത്തു ഞാൻ ഓരോ വളർച്ചയും അടരാതെ ഇടറാതെ നോക്കി നിന്നു. ഇളം പൈതൽ നീയൻ വിരൽ തുമ്പിൽ തൂങ്ങി ആമോദമേകിയ നാളിലെല്ലാം വീഴാതെ തളരാതെ കാവലായി കാത്തു ഞാൻ കാവിലെ നാഗത്തിൻ മുത്തുപോലെ. അമ്മയില്ലാതൊരു അതിരും കടക്കാതെ അന്നു നീ അനുവാദം കാത്തു നിൽപ്പൂ. വളർന്നു നീ ഉഷിരനായുലകത്തിലറിവിലും അമ്മയെ കാളും ഉയർച്ച തേടി. കാണാത്ത ലോകങ്ങൾ കാണുവാൻ വെമ്പുന്ന കാണാക്കിനാവുകൾ തേടി നിന്നിൽ വിരൽ തുമ്പിൽ വിരിയുന്ന അറിവിൻ്റെ വിസ്മയം അനർത്ഥമായി മാറി നിൻ ശാപമായി. വിരൽ തുമ്പിൽ വിരിയുന്ന അറിവിൻ്റെ വിസ്മയം അനർത്ഥമായി മാറി നിൻ ശാപമായി. ഉറക്കമില്ലാതെ നീ തേടുന്നതെന്തിനോ അറിയില്ലെനിക്കെൻ്റെ പൊന്മകനെ. ഉറക്കച്ചടവിലും ഉന്മാദമോടെ നീ ഉറക്കെ അലറുന്നു കാലങ്ങളായി. കനിവിൻ്റെ ഉറവറ്റി കാലം നടക്കുമ്പോൾ കരളിലെ കനിവിലും കനലുകത്തി. മാർഗം മരിച്ച മനുഷ്യകോലങ്ങളിൽ മാരകലഹരി തന്നണുസ്ഫോടനം. മാർഗം മരിച്ച മനുഷ്യകോലങ്ങളിൽ മാരകലഹരി തൻ അണുസ്ഫോടനം. രാവില്ല പകലില്ലാതലഞ്ഞു വലക്ഷ്യമായി, കുളിയില്ല ജപമില്ല നിദ്രയില്ല.
ഞാൻ നെയ്ത സ്വപ്നത്തിൽ ചിറകരിഞ്ഞിട്ട നിൻ കോലം കത്തിയേരിഞ്ഞു നെഞ്ചിൽ. ഒരു മാത്ര മാത്രം ഭ്രമിച്ചൊരാ ചിന്തയാൽ വഴിതെറ്റി നിൻ വിധി കാർന്നെടുത്തു. തിരിച്ചു നടക്കുവാനാവാത്ത ലോകത്തകപ്പെട്ടുപോയി നീ കണ്ണിയായി. അരുതരുതെന്നു ഞാൻ പറയുന്ന കാലത്ത് അതിരുകൾ ഭേദിച്ച് നീ നടന്നു. അരുതാത്തതൊന്നും പറയില്ലൊരു തായും. അതറിയുമ്പോഴേക്കും നീയതിർക്കടന്നു. അമ്മയെന്നല്ലാതൊരിക്കലും മൊഴിയാത്ത നാവിനാൽ ചൊല്ലി നീ തേവിടിശി. അതു കേട്ടു പതറിത്തളർന്നുടൽ മൂലയിൽ മൗനമായി ഞാനിന്നേകയായി. നിനക്കായി ഞാൻ നോറ്റ നോമ്പുകൾ പോലും നോവായി നീറുന്നെന്നുള്ളകത്തിൽ. നേരൊന്നു നേരുവാൻ നേരം വെളുക്കുമ്പോൾ എൻ കിനാവിൻ്റെ വേരും കരിഞ്ഞുണങ്ങും. സായാഹ്നയാത്രയിലാശ്രയം തേടവേ വൃദ്ധസദനത്തിൻ ഫലകം കണ്ടു. താങ്ങും തണലും മാകേണ്ട മക്കളും താങ്ങുവാനില്ലാത്ത വൃദ്ധസൗധം. താങ്ങും തണലും മാകേണ്ട മക്കളും താങ്ങുവാനില്ലാത്ത വൃദ്ധസൗധം. കുഞ്ഞിലൻ കൈവിരൽ താങ്ങായി നിൻകരം ഇന്നു ഞാൻ തൂങ്ങുവാൻ നേരമായി. വിജനമീ പാതയിൽ ഞാൻ നട്ട സ്വപ്നത്തിനുണങ്ങിയ ചില്ലകൾ മാത്രമായി. എങ്കിലുമെൻ വൃഥാ പ്രതീക്ഷയാം ചില്ലയിൽ മുള പൊട്ടുമെന്നാശിപ്പു ഞാൻ. തിരികെ വരുവാനാകില്ല എങ്കിലും നീ വരുമെന്നുറയ്ക്കുവാൻ വ്യർത്ഥമോഹം. തിരികെ വരുവാനാകില്ല എങ്കിലും നീ വരുമെന്നുറയ്ക്കുവാൻ വ്യർത്ഥമോഹം. നീ വരുമെന്നുറയ്ക്കുവാൻ വ്യർത്ഥമോഹം.